വളരെ വില കുറവിൽ നിങ്ങൾക്കൊരു ആഡംബര വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. പകുതി വില മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. ഇരുപത്തി രണ്ട് സെൻറ്റ് സ്ഥലവും മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വീടാണ് വരുന്നത്. ചോദിക്കുന്ന വില വെറും ഒരു കോടി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. ചുറ്റും കോമ്പൗണ്ട് വാള് കെട്ടിയിട്ടുമുണ്ട്. ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം ഉള്ളത് കൊണ്ട് ഒത്തിരിയേറെ കൃഷികളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിലെ. വീഡിയോയിൽ നമുക്കത് കാണാം. നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു ആഡംബര വീട്, ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി അതിമനോഹരമാക്കിയിരിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. എം സി റോഡിൽ നിന്നാണെങ്കിൽ ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്കൊരു നല്ലൊരു property നിങ്ങൾക്ക് സ്വന്തമാക്കാം. വളരെ വില കുറവിലൊരു ആഡംബര വീട്, വെറും ഒരു കോടി അഞ്ച് ലക്ഷം രൂപ മാത്രം. അഞ്ച് ബെഡ്റൂം, നാല് ബാത്റൂം, രണ്ട് ഹാള്, രണ്ട് kitchen, work area, sit out, living room, dining hall, balcony, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു അടിപൊളി ഒരു വീടും. നാല് വർഷം മാത്രമേ ഉള്ളൂ ഈ ഒരു വീടിന് പഴക്കമുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്കും ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നല്ലൊരു property നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് kottayam ജില്ലയിലാണ് വരുന്നത്. kottayam ജില്ലയിൽ കൂത്താട്ടുകുളം ടൗണിന് സമീപമാണ് ഈ ഒരു property വരുന്നത്. കൂത്താട്ടുകുളം പിറവം റൂട്ടിലാണ് ഈ ഒരു property വരുന്നത്. കൂത്താട്ടുകുളത്തു നിന്നാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. നല്ലൊരു ലൊക്കേഷനാണ് Koothattukulam Piravom route. Koothattukulam Piravam main highway നിന്നാണെങ്കിൽ ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. നല്ലൊരു ലൊക്കേഷൻ, ഒരു ആഡംബര വീട്, വെറും ഒരു കോടി അഞ്ച് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന ഒരു property. അപ്പോൾ നിങ്ങൾ ഈ video കാണുന്നവർ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യുക. അപ്പോൾ നമുക്കിനി ഒരു പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.